സാന്ത്വനത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ കാണിക്കുന്നത് ആര്യനാണ്. ആര്യൻ മിത്രയ്ക്ക് കുറേ ബുക്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് ഇത് സിവിൽ സർവീസിന് വേണ്ടിയിട്ടാണ്, ഇത് മറ്റേത് പഠിക്കുന്ന കൂട്ടത്തിൽ നീ ഇതും കൂടി പഠിക്കണം, എന്നാലാ നീ മറക്കാണ്ടിരിക്കുള്ളൂ, അതുകൊണ്ട് നീ ഇതെല്ലാം പഠിക്കണം എന്ന് പറയുന്നുണ്ട്. മിത്രയ്ക്ക് വലിയ സന്തോഷമൊക്കെ ആവുന്നുണ്ട്. അതിനുശേഷം മിത്ര ബുക്കൊക്കെ ഇങ്ങനെ നോക്കി വിഷമത്തോടെ നിൽക്കുന്നതൊക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ബാലനെ ഫോൺ ചെയ്യുന്നു നമ്മുടെ ഉദയഭാനുവിന്റെ ഭാര്യ. എന്നിട്ട് പറയുന്ന ശ്രീകലയാണ്. ശ്രീകല പറയുന്നത് അത് കേട്ട് നമ്മുടെ മീനാക്ഷി ബാക്കിൽ നിൽക്കുന്നുണ്ട്. മീനാക്ഷി കേൾക്കുന്നത് കണ്ടപ്പോൾ ബാലന് വലിയ സന്തോഷമായി. ബാലൻ സ്പീക്കർ ഇട്ടിട്ട് കേൾപ്പിക്കുന്നത്, അതെ ചില പെൺകുട്ടികളെ പോലെ ലവ് മാരേജ്, അങ്ങനെയുള്ള മാരേജ്, ഇങ്ങനെയുള്ള മാരേജ് ഇതൊന്നും ഞങ്ങൾക്ക് ഇഷ്ടമല്ല. എന്റെ മോളെ ഞാൻ അങ്ങനെ പഠിപ്പിച്ചിട്ടുമില്ല. അതുകൊണ്ട് തന്നെ നേരിട്ട് ആലോചിക്കുന്ന കല്യാണം മാത്രമേ നടത്തുള്ളൂ. എന്റെ മോൾക്ക് അതൊക്കെയാണ് ഇഷ്ടം എന്നൊക്കെ പറഞ്ഞ് വലിയ പൊങ്ങച്ചത്തിൽ ഫോൺ വയ്ക്കും. അപ്പം മീനാക്ഷിക്ക് അത് കൊണ്ട് മീനാക്ഷിക്ക് ദേഷ്യം വരുന്നുണ്ട്. മീനാക്ഷി ദേഷ്യത്തോടെ പിണങ്ങി കഴിഞ്ഞിട്ട് ബാലന്റെ അടുത്തുനിന്ന് പോകുന്നുണ്ട്. ബാലനത് സന്തോഷമാവുന്നുണ്ട് മീനാക്ഷി കേട്ടെന്ന് അറിഞ്ഞപ്പോൾ. അതുകൊണ്ട് തന്നെ ബാലന്റെ അടുത്തുനിന്ന് പിണങ്ങി മീനാക്ഷി ദേഷ്യത്തോടെ പുറത്തേക്ക് പോകുന്നൊരു ഭാഗമാണ് പ്രൊമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.